വടകര ഏറാമലയിൽ മതമൈത്രിയുടെ നേർക്കാഴ്ചയുമായി എടവന അമ്പലം അയ്യപ്പ ഭജന സമിതിയുടെ ആഴിപൂജ മഹോത്സവ ഘോഷയാത്രയ്ക്ക് സ്വീകരണം ഒരുക്കി. പാറക്കൽ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ മഹൽ കമ്മിറ്റി പ്രവർത്തകർ സ്വീകരണം നൽകി.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Eramala Edavana അമ്പലം അയ്യപ്പ ഭജന സമിതിയുടെ നാൽപ്പത്തിയേഴാം വാർഷികാഘോഷവും ആഴിപൂജ മഹോത്സവവുമാണ് പ്രദേശത്തിന്റെ മതമൈത്രി വിളിച്ചോതുന്ന ഭക്തിനിർഭരമായ ചടങ്ങായി മാറിയത്. ആഴിപൂജ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്രയ്ക്കാണ് ഏറാമല മഹല്ല് committee president O P Moidu, മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള, പുലുവക്കണ്ടി പോക്കർ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ മുസ്ലിം സഹോദരങ്ങൾ നൽകിയ സ്വീകരണം നാടിന് മാതൃകയായി മാറിയത്.
ഞങ്ങൾ ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമായി ഈ ഘോഷയാത്രയെ ഞങ്ങളിവിടെ സ്വീകരിക്കുന്നുണ്ട്. അത് പഴവും വെള്ളവും നാരങ്ങയും ഒക്കെ കൊടുത്തുകൊണ്ട് അയ്യപ്പ ഭക്തരെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇവിടെ ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പരസ്പര വിശ്വാസം അത് ഊട്ടിയുറപ്പിക്കാനും നമ്മളൊക്കെ ഒന്നാണ്, എല്ലാ മതങ്ങളും മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഏത് പ്രത്യയശാസ്ത്രമെടുത്താലും മതം പറയുന്നത് മനുഷ്യ സമൂഹത്തോടാണ്, മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ മതങ്ങൾ തമ്മിൽ പരസ്പരം കലഹിക്കേണ്ടവരല്ല, പരസ്പരം ഒരുമിച്ച് പോകേണ്ടവരാണ്. മാനുഷികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ പരസ്പരമുള്ള വിശ്വാസം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരു പ്രചരണങ്ങൾക്കും സ്ഥാനമില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വിശ്വാസ പ്രമാണങ്ങൾ അതാത് വിശ്വാസ പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ഓരോ മതവിശ്വാസത്തിൻ്റെതും അത് അതുപോലെ ക്രമീകരിച്ച് നമ്മൾ ജീവിതത്തിൽ പകർത്തുന്നു. ഒപ്പം മറ്റ് മതവിശ്വാസങ്ങളോടുള്ള ബഹുമാനവും ആദരവും പരസ്പരം കൊടുക്കൽ വാങ്ങൽ ക്രിയ നമുക്ക് ഹിന്ദുവായാലും മുസ്ലിമായ ഞങ്ങളിവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാ രംഗത്തും, അത് ഈ രംഗത്ത് മാത്രമല്ല എല്ലാ വിഷയങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് പോകുന്നവരാണ്.
പ്രദേശത്തെ ജനങ്ങളുടെ ഐക്യവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഏറാമല എടവന അമ്പലം ഗുരുസ്വാമി സേതുമാധവന്റെ നേതൃത്വത്തിലാണ് ഘോഷയാത്ര നടന്നത്.
തുടർന്ന് നടന്ന അന്നദാനത്തിലും നിരവധി പേർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.